പൊലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
പോലീസിനെതിരെ നിരന്തരം
പോലീസ് അതിക്രമങ്ങൾ സംഭവിച്ചു.
എത്ര വർഷം മുമ്പുള്ളതാണ്?
അതിന്റെ ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വരുന്നത്.
എങ്കിൽ പോലും ആ ആരോപണ
അല്ല,
ഞാൻ കേട്ടെ, ഞാൻ
വിധേയർക്കെതിരെ നടപടി ഉണ്ടാകുന്നില്ല.
ദൃശ്യങ്ങളടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിരണ്ടിലെയും
ഒറ്റ കാര്യം ഒറ്റ കാര്യം ഞാൻ പറയാം ഒറ്റ കാര്യം ഞാൻ പറയാം പോലീസിൻ്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് ഞാൻ അടിയന്തരാവസ്ഥയിൽ കടുത്ത പീഡനം അനുഭവിച്ച ഒരാളാണ്. ഏത് നിയമപ്രകാരമാണ് എന്നെ അറസ്റ്റ് ചെയ്തത്? ഏത് നിയമപ്രകാരമാണ് കക്കയം ക്യാമ്പിൽ എന്നെ ചോദ്യം ചെയ്തത്? ഏത് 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 തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് അന്നത്തെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളൊരു പ്രശ്നമാണത്. അതിൽ അത് ഏതെങ്കിലും തരത്തിൽ ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒരിക്കലും വിരോധത്തോടെയോ അല്ലെങ്കിൽ പ്രതികാരത്തോടെയോ ഞങ്ങളാരും പെരുമാറിയിട്ടില്ല. ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് എന്നെ കാണാൻ പുലിക്കോടൻ നാരായണൻ വന്നിരുന്നു എം എൽ എ ഹോസ്റ്റലിൽ. അപ്പം ഇതൊക്കെ സാധാരണ നിലയിൽ സംഭവിച്ചാണ്. ഇപ്പം എനിക്ക് ആരോപണം ഇന്നലെ മറ്റന്നാ ഉണ്ടായ സംഭവമാണോ? എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആരോപണം ഏതെങ്കിലും വാർത്തയുടെയോ മറ്റേതെങ്കിലെയോ രേഖയുടെ അടിസ്ഥാനത്തിൽ, എന്ത് രേഖയാണെന്നുള്ളതാണല്ലോ അവർ പറയുന്ന പ്രശ്നം. ഒക്കെ അധികവും ഈ വീഡിയോ ക്ലിപ്പിങ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പോൾ അത് പരിശോധിച്ച് ഇനിയിപ്പം ഗവൺമെൻറ് പോലീസ് അത്തരമൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് പരിശോധിക്കുന്നുണ്ടല്ലോ. ഈ കുന്നംകുളം
ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ
സഖാവേ, ഇത്തരത്തിൽ
കുന്നംകുളം കുന്നംകുളം സ്റ്റേഷനിലുണ്ടായ ഒരു മർദ്ദനമാണല്ലോ ഇപ്പോൾ ഏറ്റവും വിവാദമായിട്ട് ഉയർന്നു വന്നത്.
നേതാക്കൾ
അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് ഉയർന്നു വന്ന സന്ദർഭത്തിൽ അവരെ പേരിൽ നടപടിയെടുത്തല്ലോ, സസ്പെൻഷൻ നടപടിയെടുത്തല്ലോ. ഒരാൾ ഒരാളെന്ന് ഒരാളൊരു പ്രശ്നം ആരോപണം ഉടനെ പുറത്താക്കലാണ്.
അല്ല, വീഡിയോ പുറത്തു
നിയമ നിയമവ്യവസ്ഥ
സഖാവേ
വന്നതിന് ശേഷം
നിയമവ്യവസ്ഥ പാലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടല്ലേ സ്വീകരിക്കാൻ കഴിയുള്ളൂ. അതാണ് ഈ കാര്യത്തിൽ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്.
ഇതിൽ സി പി എം നേതാക്കൾക്ക് പോലും വേണ്ട പരിഗണന പോലീസ് സ്റ്റേഷൻ ലഭിക്കുന്നില്ല എന്നൊരു വിമർശനം ശക്തമായി തന്നെ പല കോണിൽ ഉയർന്നത്.
അതൊന്നും അതൊന്നും അങ്ങനെ അങ്ങനെ പാർട്ടി അങ്ങനെ ഒരു നിലപാട് ഉയർത്തിയിട്ടില്ല.
സഖാവേ അങ്ങ് സൂചിപ്പിച്ച പോലെ കടുത്ത പീഡനങ്ങൾ അനുഭവിച്ച നേതാക്കൾ തന്നെ സർക്കാരിന് നേതൃത്വം നൽകുന്ന സമയത്ത് ആരോപണ വിധേയരായ ഇത്തരം പോലീസുകാർക്ക് വീണ്ടും സ്ഥാനക്കയറ്റം കിട്ടുന്നു എന്ന് പറയുമ്പോൾ
അല്ല ഞാൻ ചോ ആ അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ അടിയന്തരാവസ്ഥ കാലത്ത് ഇത്രയധികം ക്രൂരമായ മർദ്ദനം രാജനെ കൊന്നില്ലേ?
അതെ,
എന്താ നിലപാട്?
അല്ല, ഇതിനൊക്കെ ഒരു മാറ്റം വരണ്ടേ?
അല്ല അപ്പോൾ ഈ
അടിയന്തരാവസ്ഥയ്ക്ക്
ഈ സമയത്തും
പിന്നീട് പിന്നീട് ആ മാറ്റമുണ്ടല്ലോ.
സമാനമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല.
അന്ന് പീഡനമേറ്റ സർക്കാരല്ലേ ഭരിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഇന്ന് പീഡനം ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെക്കുറിച്ച് പരാതി പറയുന്നതിനും അത് പരിശോധിക്കുന്നതിനും നടപടി സ്വീകരിക്കുന്ന ഒരു അന്തരീക്ഷം വളർന്നു വന്നില്ലേ?
ഈ
അല്ല, ഇപ്പോൾ ഈ ഈ
അത്
പരാതിയിൽ നടപടി ഉണ്ടാവുന്നില്ല
സ്ഥാന
അടിയന്തരാവസ്ഥയ്ക്ക്
എന്നുള്ളതല്ലേ?
അങ്ങനെ ആ
സ്ഥാനക്കയറ്റം
അതിപ്പോഴും
അടിയന്തരാവസ്ഥയ്ക്ക്
കിട്ടുന്നു.
ഈ പോലീസ്
സമാന
പരാതിയിൽ
ആരെങ്കിലും ഒരാൾ പറയും, ആരെങ്കിലും ഒരാൾ പറയും.
സ്റ്റേഷനിലെ വീഡിയോ രണ്ട് വർഷത്തിന് ശേഷം പുറത്തു വന്നപ്പോഴല്ലേ നടപടി ഉണ്ടായത്? അതുവരെ പോലീസിനകത്ത്
അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായിട്ടുള്ള
അല്ല, ഈ വീഡിയോ ഉണ്ട് അന്ന് എന്നാ പിന്നെ അത് അന്ന് തന്നെ ഈ പരാതി ഉന്നയിച്ചുകൂടായിരുന്നോ? പരാതി ഉള്ളവർക്ക്
അല്ല, അന്ന് അവർ അവർ നിയമ.
അല്ല, അന്ന് മുതൽ തുടർച്ചയായിട്ടുള്ള
പരാതി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ആ ഗവൺമെന്റ് അതിനോടെടുക്കുന്ന നിലപാടാണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. ഒരു പരാതിയെയും മൂടി വെക്കുന്ന നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. പരാതിയുടെ പരിശോധന നടത്തുന്ന സന്ദർഭത്തിൽ അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുക എന്നുള്ള നിലപാടാണ്
ഈ
അടിയന്തരാവസ്ഥയ്ക്ക്
ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
നടപടികൾ.
അതാണ് തരുന്നത്.
സമാനമായ രാഷ്ട്രീയ സാഹചര്യം ഇപ്പോഴും നിലവിലുണ്ടോ?
വാ, എന്ത് എന്തടിസ്ഥാനത്തിലായി പറയുന്നത്?
അല്ല, അപ്പോൾ ഇത്തരത്തിൽ നിര
അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളതെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിപ്പോൾ സംസാരിക്കാൻ പറ്റുമോ?
അല്ല നിരന്തരമായിട്ട് പോലീസിന്റെ ആക്രമണത്തിന്റെ വീഡിയോ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ടുള്ള
ഇല്ല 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 ഇല്ല, അത് അടിസ്ഥാനരഹിതമാണ്. പോലീസ് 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 യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് സഹായകരമായ നിലപാടാണ് കേരളത്തിലെ ഓൾമോസ്റ്റ് പോലീസുകാർ സ്വീകരിക്കുന്നത്.
ഈ പോൽ
അതൊരു യാഥാർത്ഥ്യമാണ്. ഒറ്റപ്പെട്ട ഏതെങ്കിലും പ്രശ്നങ്ങൾ പോലീസിൻ്റെ നയത്തിന് വിരുദ്ധമായി വന്നിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമായി പരിശോധിക്കുകയും ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ, കുറ്റവാളികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക. നിയമപരമായിട്ടേ നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. തോന്നിയ പോലെ നടപടി സ്വീകരിക്കാൻ പറ്റില്ല. ഇതൊരു ഗവൺമെൻറ്റാണ്. നിയമം നിയമം പാലിക്കപ്പെടണം. അപ്പം അതിനനുസൃതമായ നിലപാടാണ് കേരളത്തിൽ ഈ പ്രശ്നത്തിൽ സ്വീകരിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
ഈ പോലീസിനകത്ത് സർക്കാർ സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാൻ ഒരു സംഘം പ്രവർത്തിക്കുന്നതായി സാധ്യത തോന്നുന്നുണ്ടോ?
അതാണ് യാഥാർത്ഥ്യം. മറ്റേ അതായത്
പോലീസിനകത്ത്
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 സേനയ്ക്കുള്ളിൽ സേനയ്ക്കുള്ളിൽ
സർക്കാർ സേനയ്ക്കകത്ത്
സർക്കാരിന്റെ പ്രതി.
അത്
തന്നെ.
സർക്കാർ.
പരിശോധിച്ചേ പറയാൻ പറ്റുള്ളൂ. അതങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ഒരു ഒറ്റ വാചകത്തിൽ പറയാൻ പറ്റുന്നൊരു സംഗതിയല്ല. സ്വാഭാവികമായിട്ട് അത്തരം പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഗവൺമെൻറ്റിന് പരിശോധിക്കാൻ കഴിയും. ഗവൺമെൻറ് അതിന് പ്രാപ്തിയുള്ളൊരു ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഞങ്ങൾക്കൊരാശങ്കയുമില്ല.